Welcome to PSC Journey. PSC ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെയും ഒരു സ്റ്റഡി വ്ളോഗ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ പഠനമൊക്കെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡിനൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടാവണം. അപ്പോൾ അതിന് വേണ്ട പഠനവും നന്നായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. ഒപ്പം നമ്മുടെ PSC എക്സാംസിന് വേണ്ടിയിട്ടുള്ള പഠനവും മുന്നോട്ട് കൊണ്ടുപോവുക. എപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയും, എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുക. നമ്മൾ ഏജ് ഓവർ ആവുന്നവരെ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു പോസ്റ്റിലേക്ക് എത്തുന്നവരെ, ഏജ് ഓവർ ആവുന്നവരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ക്വാളിഫിക്കേഷൻസ് വെച്ചിട്ട് എഴുതാൻ പറ്റുന്ന എല്ലാ എക്സാമുകളും അറ്റൻഡ് ചെയ്യുക. കിട്ടുമോ കിട്ടില്ല എന്നുള്ളതൊക്കെ പിന്നത്തെ കാര്യമാണ്. നമ്മൾ പഠിക്കുക, അറ്റൻഡ് ചെയ്യുക, നന്നായിട്ട് എഴുതുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അത് എല്ലാവരും തന്നെ മാക്സിമം പോസിറ്റീവായിട്ടുള്ള മൈൻഡോട് കൂടെ ചെയ്യുക. നമ്മളെ എന്താ പറയുക, നമ്മളെ താഴ്ത്താനും കളിയാക്കാനും ഒക്കെ ഒരുപാട് പേരുണ്ടായിരിക്കും, ചുറ്റിനുണ്ടായിരിക്കും. അപ്പോൾ അത് സ്വാഭാവികമാണ്. അത് എവിടെ പോയാലും ഉണ്ടാവും അങ്ങനത്തെ ആൾക്കാർ. അവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ ലെവൽ വിട്ട് താഴാതിരിക്കുക. എല്ലാം തന്നെ പോസിറ്റീവായിട്ട് കാണാം. എന്താ പറയുക, ഈ പരിഹസിച്ചവരൊക്കെ ഒരു ദിവസം നമ്മളെ നോക്കി ചിരിക്കണ ഒരു ഡേ, ചിരിക്കുക മീൻസ് എന്താ പറയുക, നമ്മൾ ഒരു വിജയത്തിലേക്ക് എത്തി, അങ്ങനെ ഉള്ള ഒരു പോയിന്റിലേക്ക് എത്തുമ്പം ഈ പരിഹസിച്ചവരൊക്കെ തന്നെ നമ്മുടെ കൂടെ എന്താ പറയുക വരും. അപ്പോൾ ആ ഒരു നിമിഷം മാത്രം നിങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് പഠിക്കുക. ഇപ്പം കളിയാക്കുന്നവരൊക്കെ അവിടെ ഇരുന്ന് കളിയാക്കിക്കോട്ടെ, മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ എന്താ പറയുക, ഇപ്പം എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പോസ്റ്റിനെയും ചെറുതാക്കി പറയല്ല കേട്ടോ. പക്ഷെ എന്നാലും എനിക്ക് ഞാനൊരാഗ്രഹിച്ച പോസ്റ്റിലേക്ക് എത്താൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഈ ജോറാവുന്നവരെ അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ നമ്മളത് യൂട്ടിലൈസ് ചെയ്യാം. വിഷമിച്ചിരിക്കാതെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. എനിക്ക് പറ്റിയ കുറച്ച് എന്താ പറയുക വർഷങ്ങൾ ഞാനങ്ങനെ വെറുതെ കളഞ്ഞു പോയി. കാരണം ആ ഒരു ഡിപ്രഷനിൽ നിന്ന് നമ്മളത്രയും ആഗ്രഹിച്ചിട്ട് എഴുതിയ പോസ്റ്റുകൾ ചെറിയ മിസ്റ്റേക്കുകൾ കൊണ്ട് കിട്ടാതെ വരുമ്പോൾ അത്രയും ഡിപ്രസ്ഡായി പോയിട്ട് ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ട് പിന്നെ മറ്റത് എഴുതാൻ എനിക്ക് പറ്റിയിട്ടില്ല. എന്താ പറയുക, എഴുതിയിട്ട് കിട്ടാതെയല്ല, എഴുതാനായിട്ട് എനിക്ക് പറ്റിയില്ല എന്നുള്ള ഒരുപാട് മിസ്സാക്കിയിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഇപ്പോഴും നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുക. നമ്മൾ ആഗ്രഹിച്ച ഒരു ലെവലിലേക്ക് എത്തണ വരെ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ എനിക്കിപ്പം അഡ്വൈസേ വന്നിട്ടുള്ളൂ, അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നിട്ടില്ല. അപ്പോൾ അത് വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു ഈ മന്ത് വരുമെന്നാണ് വിചാരിക്കണത്. കാരണം അതിൽ 3 മന്ത് ആണ് പറഞ്ഞിരിക്കണത്. അഡ്വൈസ് കിട്ടിയിട്ട് 3 മന്തിൻ്റെ ഉള്ളിലാണ് അപ്പോയിൻമെൻറ്റ് ലെറ്റർ വരിക എന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ എല്ലാവരും ചോദിച്ചു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് LGSൻ്റെ ആണ് കേട്ടോ. അതിൽ OA ആയിട്ടാണ്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴും ഞാൻ പഠിക്കുന്നത് ഞാൻ ആഗ്രഹിച്ചൊരു പോസ്റ്റിലേക്കാണ്. ഞാനൊരു പോസ്റ്റിനെയും താഴ്ത്തി പറയില്ല, പക്ഷേ നമ്മൾ കിട്ടുന്നതിൽ ഒതുങ്ങി നിൽക്കാതെ കൂടുതൽ നേടാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ അവസരങ്ങൾ കഴിയുന്നത് വരെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം ബാക്കി കൂടുതൽ ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നില്ല, കാരണം ഇതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോ ലിസ്റ്റിൽ വന്നപ്പോഴൊക്കെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അന്നത്തെ വീഡിയോയിലൊക്കെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് നോട്ട്സ് പ്രിപ്പറേഷൻ്റെ കാര്യങ്ങൾ ഒന്ന് രണ്ട് കമൻറ്റിൽ ഞാൻ കണ്ടു. അതായത് നോട്ട്സ് എങ്ങനെയാണ് റിവൈസ് ചെയ്യണത് എന്നുള്ളത്. അപ്പോൾ നോട്ട്സ് റിവൈസ് ചെയ്യാൻ എങ്ങനെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ റിവൈസ് ചെയ്യാൻ പറ്റാതെ വരുന്നത് അത് നോട്ട്സ് പ്രിപ്പറേഷൻ നമ്മൾ ചെയ്യുന്നതിലെ തെറ്റാണ്. ആക്ച്വലി ഒരു വീഡിയോ കാണുമ്പോഴോ അല്ലെങ്കിൽ ഒരു not prepare ചെയ്യുന്നത് നമ്മൾ പഠിക്കുന്ന ടോപ്പിക്സിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അങ്ങനെ പകർത്തി എഴുതുക എന്നുള്ളതല്ല നോട്ട്സ് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്. നോട്ട്സ് പ്രിപ്പറേഷൻ എപ്പോഴും ഷോർട്ടായിരിക്കണം, പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന തരത്തിലായിരിക്കണം, നമുക്ക് വായിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവുന്ന തരത്തിലായിരിക്കണം. ഇതൊക്കെയാണ് ഷോർട്ട് നോട്ട്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്ന ഒരാളാണെങ്കിൽ ആ ടോപ്പിക്കിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഫുൾ ആ ഡീറ്റെയിൽസ് നോട്ട്സായിട്ട് എഴുതാതിരിക്കുക. ആദ്യം നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കുക, അന്ന് ഒന്ന് മനസ്സിലാക്കി വെക്കുക എന്താണ് ആ ഒരു ടോപ്പിക് എന്നുള്ളത്. അതായിരിക്കണം ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം അന്ന് തന്നെ നമുക്കത് റിവൈസ് ചെയ്യാം. അതായത് നിങ്ങൾക്ക് മറച്ചു വെച്ചുകൊണ്ട് ആ ഒരു ടോപ്പിക്കിലെ ക്വസ്റ്റ്യൻസ് നിങ്ങളോട് തന്നെ ചോദിച്ചുകൊണ്ട് നിങ്ങൾക്കത് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പോയിൻറ്റ്സ് അതിലുണ്ടായിരിക്കും. എന്താ പറയുക, എല്ലാം തന്നെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റാതിരിക്കുന്നില്ല. കുറേ കാര്യങ്ങൾ നമുക്ക് കണക്ട് ചെയ്തിട്ട് ഓർത്ത് വയ്ക്കാൻ പറ്റുന്നതും കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഓൾറെഡി അറിയാവുന്നതും ഒക്കെ ഇട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിനെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് ഒട്ടും കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഒട്ടും നമുക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് ഏരിയകളുണ്ടായിരിക്കും, എല്ലാ ടോപ്പിക്കിലും ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ മാത്രം നമ്മൾ അത് ഒരു നോട്ടായിട്ട് എഴുതി വയ്ക്കുക. ആ നോട്ടായിട്ട് എഴുതി വയ്ക്കുമ്പോൾ ഹെഡിങ് തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ഓരോന്നും ഇങ്ങനെ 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 അടിയിലേക്ക് അടിയിലേക്ക് എഴുതി പോകുമ്പോൾ നമുക്കത് സോർട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അല്ലേ? പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് ചിലപ്പം നമ്മൾ പിന്നെ നമ്മൾ റിവൈസ് ചെയ്യുക സെയിം ഓർഡറിലായിരിക്കില്ല. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും അട്രാക്റ്റീവായിട്ട് ഒരു ബോക്സിൻ്റെ ഉള്ളിൽ ഒരു ഹെഡ് ലൈൻ കൊടുത്തിട്ട് അതിൽ അണ്ടർലൈൻ ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതൊന്ന് സോർട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ആയിരിക്കണം നോട്ട്സ് ഷോർട്ടായിട്ട് പ്രിപ്പയർ ചെയ്യുന്നത്. ഒരുപോലെയുള്ള ഫാക്ട്സ് അല്ലെങ്കിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഫാക്ട്സ് അങ്ങനെയൊക്കെ നമുക്ക് ഒരുമിച്ച് ഒരു ബോക്സിലാക്കിയിട്ടൊക്കെ എഴുതി വയ്ക്കാം. അങ്ങനെയാണ് നോട്ട്സ് പ്രിപ്പറേഷൻ ഞാൻ ചെയ്യാറ് കേട്ടോ.
ഇനി മാത്സും ഇംഗ്ലീഷിൻ്റെയും കാര്യം പറയുകയാണെങ്കിൽ അതിനും ഞാൻ നോട്ട്സ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ഞാനത് കാണിച്ചിട്ടുള്ളതാണ്. അതിപ്പം ഞാൻ വീഡിയോസ് കണ്ടിട്ടാണ് കേട്ടോ അത് രണ്ടും പഠിച്ചെടുത്തിട്ടുള്ളത്, ഗ്രാമറിൻ്റെ ഏരിയയൊക്കെ. അപ്പോൾ അതിൻ്റെ കുറേ റൂൾസ് ഉണ്ടായിരിക്കും. ആ റൂൾസ് നിങ്ങൾക്ക് നോട്ട്സായിട്ട് എഴുതി വയ്ക്കാം. പിന്നെ നമ്മൾ മാക്സിമം ഇംഗ്ലീഷിലായാലും മാത്സിലായാലും പ്രോബ്ലംസ് ചെയ്യുക എന്നുള്ളതാണ് GKയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൽ ചെയ്യാനുള്ളത്. അതായത് മാക്സിമം പ്രോബ്ലംസ് അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. ആദ്യം നമ്മൾ ആ ഒരു ടെക്നിക്ക് പഠിച്ചതിന് ശേഷം മാക്സിമം പ്രീവിയസ് പ്രോബ്ലംസും കുറേ ഒരുപാട് ചാനലുകൾ കൊടുക്കുന്നുണ്ട്, മോക്ക് ടെസ്റ്റുകളുമൊക്കെ. അപ്പോൾ അതൊക്കെ റിവൈസ് ചെയ്യുക അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ് ആ രണ്ട് സബ്ജക്റ്റിനും ഒക്കെ ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ നന്നായിട്ട് പഠിക്കുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ thank you.